ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ബാത്റൂമിന്റെ പഴയൊരു ബാത്റൂമിന്റെ ടൈല് കുറച്ച് പൊട്ടിച്ചിട്ട് കുറച്ച് ടൈല് നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അപ്പം ഇത്രയും ടൈലാണ്. അപ്പോൾ അതിന്റെ കുറച്ച് നമ്മൾ വെട്ടി താഴത്തെ ഭാഗം നമ്മൾ എടുത്ത് കളഞ്ഞു. ഈ വെള്ളമൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു ഭിത്തിയിലോട്ട്. അപ്പോൾ ചെങ്കല്ല് ഉപയോഗിച്ചിട്ട് വെട്ടിയത്. അപ്പം
നമ്മൾ നേരത്തെ നമ്മൾ ഇതിന്റെ സൈഡൊക്കെ പൊട്ടിച്ചിട്ട് ആയതുകൊണ്ട് നമ്മൾ രാവിലെ വന്നിട്ട് നമ്മളെല്ലാം വാരി കളഞ്ഞു. വാരി കളഞ്ഞിട്ട് നമ്മൾ മെല്ലെ വേസ്റ്റൊക്കെ വാരി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ വാൾ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ സൈഡ് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം പണിയുടെ ധൃതിയിലായി പോയതുകൊണ്ട് രാവിലത്തെ ഒരു ഇതിലായതുകൊണ്ട് കുറച്ച് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തുവായാലും നമ്മളിപ്പം ജനലിന്റെ മാറുതല നമ്മൾ മഹാരു കൂട്ടി അങ്ങനെ ചെയ്യുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ ടൈലെടുക്കാൻ പോയപ്പോഴത്തേക്കും നമുക്ക് ഈ പഴയ ബാത്റൂമിന്റെ നമുക്ക് അകത്തൊട്ടിച്ചിരുന്ന അതുമായിട്ട് സാമ്യമുള്ളത് അങ്ങനെ കിട്ടിയില്ല. പക്ഷേ ചെറിയൊരു സാദൃശ്യമുള്ള ഒരു ടൈൽ നമുക്ക് കിട്ടി. അത് നമുക്ക് 4x2 ആണ് നമുക്ക് കിട്ടിയത്. അപ്പം അത് നമ്മൾ ഉപയോഗിച്ചിട്ട് അതിന്റെ സെൻറ്റർ ഭാഗത്ത് പഴയ നിർത്തിക്കൊണ്ട് ബാക്കി കറക്റ്റ് താഴെ മേളിലും ഒരേ അളവിൽ മറ്റെന്തുവാ ഇപ്പം നമ്മൾ പുതിയ മേടിച്ചിട്ട് വന്ന് 4x2 ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം 4x2 നമ്മൾ കൊണ്ടുവന്നിട്ട് രണ്ടായിട്ട് കീറിയിട്ടാണ് നമ്മൾ വെച്ചത്. രണ്ടായിട്ട് നീളത്തിൽ രണ്ടായിട്ട് കീറി. അപ്പോൾ എന്നിട്ട് ആണ് നമ്മളത് സ്പേസർ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സ്പേസർ നമ്മൾ 3-ന്റെയാണ് ഇട്ടേക്കുന്നത്. തറയൊക്കെ ആണെങ്കിൽ പഴയ ടൈല് ഒട്ടിച്ച് അപ്പോൾ നമ്മൾ ഗമ്മ് ഉപയോഗിച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഗമ്മ് ഉപയോഗിച്ചിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് മറ്റേ പൊടിയൊന്നും ഇടുന്നില്ലല്ലോ. കറക്റ്റ് നേരത്തെ നല്ല അടിപൊളിയായിട്ട് തറയൊക്കെ ചെയ്തിട്ടിരുന്നതാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ നോക്കാനില്ല, അതിന്റെ മണ്ടയ്ക്ക് ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കാനുള്ളൂ. പിന്നെ സ്ലോപ്പ് ചെറുതായിട്ട് നോക്കുക, ഫോർ ടാപ്പ് വഴി കറക്റ്റായിട്ട് വെള്ളം പോകുന്ന രീതിയിൽ നോക്കുക. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഭിത്തിയൊക്കെ ആകുമ്പോഴത്തേന് മറ്റേ നേരത്തെ ഒട്ടിച്ച ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ 4x2 നേരത്തെ ഒട്ടിച്ചിരുന്നത് മറ്റേ ചെറിയ ടൈലാണ്. അപ്പോൾ അതും ഇതും അത് ഒട്ടിച്ചേക്കുന്ന അത്ര അങ്ങോട്ട് ഇതല്ല, ചെറുതായതുകൊണ്ട് 4x2 ഇതുമായിട്ട് അങ്ങോട്ട് മാച്ചാവത്തില്ല. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് 4x2 മാത്രമാണെങ്കിൽ നമുക്ക് വിഷയമില്ലായിരുന്നു, നമുക്ക് എങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കാമായിരുന്നു. പക്ഷേ ഇതെന്ന് വെച്ച് കഴിയുമ്പോഴത്തേന് ഇതിന്റെ ജോയിൻറ്റ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭാവിയിൽ ഇത് ഇളക്കി ചെയ്യേണ്ടി വന്നാലും ഇടയ്ക്ക് നടുഭാഗത്തെ ഇപ്പോൾ പഴയത് നമ്മൾ ഇളക്കി ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ വേറെ കളർ വല്ലതും ഇടുക, അല്ലെങ്കിൽ ഇത് സെയിം കളർ തന്നെ നമുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുക്കെ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ റെഡിയാകത്തില്ല ചേർത്ത് വെച്ചിട്ട്. അപ്പം പൊട്ടിക്കുമ്പോൾ നമ്മൾ 4x2 ചിലപ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഇച്ചിരി സ്പേസർ ഇട്ടിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേണമെങ്കിൽ ഇളക്കി മാറ്റാൻ പറ്റുമല്ലോ. അടുക്കത്തെ ഇളക്കി മാറ്റിയിട്ട് നമുക്ക് വേറെ ടൈൽ ഇതേ സെയിം ടൈൽ തന്നെ 4x2 വേണമെങ്കിൽ ഒട്ടിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പേസർ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കാണാനും ഒരു ലുക്കുണ്ട്. വല്ല എപ്പോക്സിയോ അല്ലെങ്കിൽ എപ്പോക്സി ചെയ്യാൻ മതി, വൃത്തിയായിട്ട് കിടക്കും.
പിന്നെ ജനലിൻ്റെ മാറുതല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതിൻ്റെ മാറുതല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ കോണൊക്കെ വെട്ടിയിട്ട് അങ്ങനെ കയറ്റി വെച്ചു. അപ്പം അളവെടുത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ ജനലിൻ്റെ മാറുതലിൻ്റെ മേളത്തെ ഹൈറ്റിൽ ആണ് വന്നത്. പക്ഷേ ഇച്ചിരൂടെ ഹൈറ്റ് കൂടിപ്പോയി. അപ്പോൾ അതത്രയും കട്ട് ചെയ്ത് എല്ലാ പീസും കളയണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമുക്കൊരു മാറുതല വെച്ചാൽ മതി, മേളിലൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ പോരെ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പം അത് ഇച്ചിരി പണിയായിപ്പോയി. അപ്പം അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ താഴത്തെ പടിയെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കിച്ചണിൽ കിട്ടുന്ന ഗ്രാനൈറ്റിൻ്റെ പീസുണ്ട്. അപ്പോൾ ആ ഒരു പീസ് വെളിയിൽ കുറച്ച് പീസ് കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ആ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് അതിൻ്റെ ജനലിൻ്റെ താഴത്തെ പടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ മറ്റെന്തുവാ വല്ല സോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ പെറുക്കി വെക്കാൻ പറ്റും. സോപ്പ് വെച്ചില്ലെങ്കിലും വേണ്ടിയില്ല, മറ്റേ നല്ല ഉള്ള ചെറിയ സാധനങ്ങളൊക്കെ സോപ്പൊക്കെ വെക്കാൻ വേറെ സാധനമുണ്ട്. പക്ഷേ നമുക്കെല്ലാം എന്തെങ്കിലുമൊക്കെ പെറുക്കി വെക്കാമല്ലോ. അപ്പം ഇച്ചിരി വീതിക്ക് അതങ്ങനെ ഒരു ഇഞ്ച് ഇങ്ങോട്ട് എടുത്ത് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് തള്ളിയിട്ട് നമുക്ക് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പം സൈഡൊക്കെ നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇടയ്ക്കത്തെ അതും മേളത്തെ രണ്ടുമായിട്ട് ചെറിയൊരു സാമ്യമുള്ളൂ, അതിനകത്തെ കളറിൻ്റെ ഒരു സാമ്യമുള്ളൂ. പക്ഷേ വേറെ ഇച്ചിരി നല്ല ഇതുമായിട്ട് സാമ്യമുള്ള കളറ് കിട്ടിയിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ എന്താ ചെയ്യാൻ, നമുക്ക് ഇതിനകത്തെ ഒരു ലൈറ്റ് കളറിലെ ഒരു നീലയുണ്ട്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ എന്തുവാ ഒരു ഉജാല നീല ലൈറ്റായിട്ടുള്ളൊരു നീലയുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഇതിനകത്തെ ഒരു വൈറ്റ് ഇതുമായിട്ട് സാമ്യം വരുന്നൊരു വൈറ്റാണ്, ഇതിനകത്ത് കിടക്കുന്ന വൈറ്റുമായിട്ട് സാമ്യം വരുന്നൊരു വൈറ്റാണ്. അപ്പം അത് ഉദ്ദേശം കൊണ്ട് എടുത്തതാണ്. പക്ഷേ വേറെ നമുക്ക് കിട്ടാനുമില്ല. വേറെ ഈ ഇതുമായിട്ട് ഈ ഒരു കളർ വരുന്ന വേറെ ടൈല് ഒരളവിൽ പോലുള്ള ടൈലില്ലായിരുന്നു, ഇതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് എടുത്തു. തറ പിന്നെ നമ്മൾ മറ്റേ സ്റ്റോണിൻ്റെ ഒരു ടൈപ്പ് എടുത്തേക്കുന്നത്, നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട്. പക്ഷെ അത് ഏറ്റവും കൂടുതൽ നമ്മൾ മറ്റേ എന്തുവാ ഈ വാൾ ടൈലായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ വാൾ ടൈലാണെങ്കിൽ തറ ഉപയോഗിക്കാൻ നല്ല കട്ടിയുള്ള സാധനമാണ്, കജാരിയുടെ സാധനമാണ്. പക്ഷേ അത് നല്ല അടിപൊളി സാധനമാണ്. അത് പിന്നെ അങ്ങനെ ആരും ഈ ഫ്ലോറൊന്നും ഒട്ടിച്ച് കണ്ടിട്ടില്ല. പക്ഷേ കട്ടിയുള്ളത് കൊണ്ട് നമ്മൾ ഫ്ലോർ ഒട്ടിക്കാനായിട്ട് എടുത്തിരിക്കുകയാണ്. അത് നമ്മൾ ഫ്ലോർ ഒട്ടിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ മേളത്തെയൊക്കെ കുറച്ച് ചെയ്ത് ഒപ്പിച്ച് താഴത്തെ നമ്മൾ കുറച്ച് ചെയ്ത്. താഴെ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ താഴെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും നോക്കിയില്ല, മറ്റേ ഈ കറക്റ്റ് മേളത്തെ ടൈലുമായിട്ട് ഒപ്പിച്ചൊക്കെ വെച്ചത്. കാരണം നേരത്തെ ലെവലിൽ ഒട്ടിച്ചതാണല്ലോ മറ്റേ ടൈല്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയപ്പോഴത്തെ ലെവലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താഴെ ഒന്നും നോക്കിയില്ല, മറ്റേൻ്റെ പൊടി നോക്കിയിട്ട് അതിൻ്റെ ലെവലിൽ നമ്മൾ ചെറുതായിട്ട് നോക്കിയിട്ട് കറക്റ്റായിട്ട് മേളിൽ നിന്നുള്ള കുത്താര അളവെടുത്ത് അതിനകത്ത് നമ്മൾ കറക്റ്റായിട്ടങ്ങ് ചെയ്ത്. അതിനകത്ത് നമ്മൾ താഴെ നമ്മൾ ഒരു ചെറിയൊരു സപ്പോർട്ട് മുട്ട് പോലെ നമ്മൾ ടൈല് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ നമ്മൾ കൊടുത്തത്. രണ്ട് പീസ് വരുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമ്മളങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നു. സാധാരണ നമ്മൾ ചെയ്യുന്ന നേരെ തിരിച്ചാണ്. താഴെ വാട്ടർ ലെവൽ ചെയ്തിട്ട് മുഴക്കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ
ടൈലിൻ്റെ ഗ്യാപ്പ് വിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മളങ്ങനെ ചെയ്തത്, പക്ഷേ ആ രണ്ട് മേളിൽ ഒട്ടിച്ചേക്കുവാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ മേളത്തെ ടൈലും താപ്പോട്ട് ഒപ്പിച്ചൊപ്പിച്ച് ഒട്ടിച്ച് താഴെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് അങ്ങനെ വെച്ചേക്കുകയാണ്. കാരണം അല്ലാതെ ഇടയ്ക്ക് ടൈലുള്ളത് കൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തു, കുഴപ്പമില്ല. സാധനമെല്ലാം പക്ക ലെവലാണ്. പിന്നെ താഴെ എന്തുവാണെന്ന് പറഞ്ഞാലും നമ്മൾ സ്ലോപ്പ് വരുമ്പോഴത്തേന് താഴത്തെ ടൈൽ നമ്മൾ ചരിച്ച് വെട്ടി സ്ലോപ്പിൻ്റെ അനുസരിച്ച് ചരിച്ച് വെട്ടിയിട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാലും എന്തുവായാലും നമ്മൾ ഫോർ ടാപ്പ് വഴി വെള്ളം പോകണമെങ്കിൽ ഒരു സൈഡിലോട്ട് ചരിവ് വേണമല്ലോ. അപ്പോൾ ആ ചരിവ് നമ്മൾ എന്തുവായാലും ചരിച്ചിട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തുവായാലും നമ്മളങ്ങനെ ചെയ്ത്. പിന്നെ നമ്മൾ ബാത്റൂമിനകത്ത് ഇരുന്ന് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇച്ചിരി പൊടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വെള്ളം നമ്മൾ കുപ്പിക്കകത്ത് ഒഴിച്ച് അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തുവെന്ന് പറഞ്ഞാലും പൊടിയുണ്ട്, എന്തായാലും നല്ല പൊടിയുണ്ട്. എന്തായാലും പൊടി എന്തുവാ ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മളിവിടെ അങ്ങ് അലമ്പാക്കുന്നില്ല. അപ്പം അതിനകത്ത് എന്തായാലും ഫോട്ടോ വഴി വെള്ളം പോകും, പഴയ ഇതിനകത്തൂടെ വെള്ളം പോകും. എങ്കിൽ പോലും നമ്മൾ ഒരുപാടങ്ങ് അലമ്പാക്കുന്നില്ല. പൊടി അടിച്ചാലും വേണ്ടിയില്ല, എങ്ങനെയും ചെയ്യാമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ച് കഴിയുമ്പോഴത്തേന് ഇത്രയൊക്കെ ഉള്ളൂ. കാരണം ബാലൻസ് പാർട്ട് 2 ആയിട്ട് നമ്മളടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം കണ്ടിരിക്കുന്നവർ കേട്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓരോ വീഡിയോകളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് വരാൻ പറ്റും. എന്തുവായാലും എനിക്കിഷ്ടപ്പെട്ടത് മറ്റേ എന്തുവാ ഇതിൻ്റെ ഫ്ലോർ ഒട്ടിക്കുന്ന ടൈലാണ്, ഇതിൻ്റെ തറ ഒട്ടിക്കുന്ന ടൈൽ എന്തോ നല്ല അടിപൊളി കട്ടിയാണ്. രണ്ട് ടൈലിൻ്റെ കനമുണ്ട്, സെറ്റ് സാധനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചവിട്ടിയാൽ പൊട്ടത്തില്ല, അത് ബലത്തെ സാധനമാണ്. അത് സിമെൻറ്റും സെറാമിക് ക്ലേയും കൂടെ മിക്സ്ഡാണെന്ന് തോന്നുന്നു സാധനം. എന്തുവായാലും നല്ല സൂപ്പർ ടൈലാണ്, കജേരയുടെ സാധനമാണ്, നല്ല സൂപ്പർ. കജേരയുടെയൊക്കെ ടൈല് നല്ല ടൈലാണെങ്കിലും പക്ഷേ ഇത് ഈ ഇത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ടൈല്, കാരണം ബെൻഡ് പോലും ഇല്ല. ഞാനെടുത്ത് നോക്കിയിട്ട് ബെൻഡ് പോലും ഇല്ല. 18 18 ടൈലാണ്, ഒരു ബെൻഡെന്ന് പറഞ്ഞ സാധനം അതിനകത്തില്ല. കാരണം സാധാരണ മിക്ക 4x2 ഏതായാലും എല്ലാ അത്യാവശ്യം എല്ലാ 2x2 എല്ലാ ഇതിനും ചെറിയ ബെൻഡ് കാണും ടൈലിനെല്ലാം. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേജ് ഉള്ളതുകൊണ്ടായിരിക്കും, നല്ല കനമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നല്ല കറക്റ്റ് പാലക പോലെ ഒരു ബെൻഡെന്ന് പറഞ്ഞ സാധനമില്ല. സെറ്റ് ടൈലാണ് കേട്ടോ. നമ്മൾ ഉള്ള കാര്യം കറക്റ്റായിട്ട് പറയണം, കാരണം നല്ല സൂപ്പർ സാധനമാണ് അത് ടൈല്. അപ്പം ആരെങ്കിലുമൊക്കെ കണ്ട് എന്തുവാ ഇതുപോലൊക്കെ ഒന്ന് ടൈല് മാറിയിടുന്നുണ്ടെങ്കിൽ ആ ടൈല് മേടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അടുത്തുള്ള ഷോപ്പുകളിൽ തിരക്കിയാൽ മതി. അപ്പം കജേരയുടെ നല്ല ഫ്ലോർ ടൈലത്, ഫ്ലോറല്ലാതെ വാൾ ടൈല് നമ്മുടെ തൂണിനൊക്കെ ഒട്ടിക്കുന്ന സാധനമൊക്കെ അത്. പക്ഷേ അത് ഫ്ലോർ ടൈലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല സൂപ്പർ സാധനം, നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനം. കാരണം ബെൻഡെന്ന് പറഞ്ഞ സാധനമില്ല.
സാധാരണ ടൈലെല്ലാം ബെൻഡുണ്ട്, നമ്മൾ 4x2 എല്ലാത്തിനും ബെൻഡുണ്ട്. പക്ഷേ സൂപ്പർ സാധനം കേട്ടോ. അപ്പം ഞാനും വീട്ടിൽ ഇത് ഇടണമെന്ന് പറഞ്ഞിരിക്കുക, കാരണം അത്രയ്ക്കും ഇഷ്ടപ്പെട്ട്. ഡിസൈനും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സാധനമാണ്. ഒരു മറ്റേ എന്തുവാ ഒരു സ്റ്റോണിൻ്റെയൊക്കെ ഒരു ഇത് വരും, കൊള്ളാം, നല്ലതാണ്. ഞങ്ങൾക്ക് ഇന്നത്തെ പരിപാടി ഞങ്ങൾ നിർത്താറൊക്കെ ആയി വരികയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഇതിൻ്റെ എല്ലാം ഇടിച്ച് വാരി കളഞ്ഞു. ഒന്ന് ഇടിച്ച് തന്നെ ഇന്നലെ ഇടിച്ചിട്ടാണ്, അപ്പോൾ എല്ലാം ഒന്ന് വാരി കളഞ്ഞു. നമ്മൾ ഭിത്തിയൊക്കെ നമ്മൾ വാൾട്ടയിൽ നമ്മളെല്ലാം ഒട്ടിച്ച് റെഡിയാക്കി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോർ ഒട്ടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നാളെ ചെയ്യത്തുള്ളൂ, എന്തുവായാലും ഇന്നെല്ലാം കൂടെ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മാറുതെല്ലാം കൂടെ ഒട്ടിച്ചിട്ട് നമ്മൾ എന്തുവാ ഒന്ന് ക്ലീൻ ചെയ്തെല്ലാം തുടച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തും. നമുക്ക് ഗ്രാനൈറ്റിൻ്റെ പീസ് നമുക്ക് ഒറ്റ പീസായിട്ട് കിട്ടിയില്ല. അല്ല, സിങ്കിൻ്റെ കട്ട് ചെയ്ത് കളഞ്ഞതിൻ്റെ ബാലൻസ് ഒരു പീസ് കിടന്നു. അപ്പോൾ അതിൻ്റെ കൂടെ വന്നപ്പോഴത്തേന് കറക്റ്റ് ആയില്ല. പിന്നെ ചെറിയ പീസ് കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ട്. ഇതിൻ്റെ തേപ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മണലിട്ടുള്ള തേപ്പാണ് കേട്ടോ. പാറപ്പൊടി നല്ല പണ്ട് കാലത്ത് ചെയ്തതാണ്. അപ്പം മണലായതുകൊണ്ട് നല്ല സ്ട്രോങ്ങാണ് സംഭവം. അത് നല്ല അതൊന്ന് പൊട്ടിക്കാൻ പെട്ട പാട് നമുക്കറിയാം. നമ്മളത് മാറുതലവിടെ കുറച്ച് അടിച്ചു കളയാൻ നോക്കിയിട്ട്, പക്ഷേ ഭയങ്കര അടിപൊളിയായിരുന്നു, നല്ല സ്ട്രോങ് ആയിരുന്നു സംഭവം. പാറപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ചെയ്ത ഒറ്റയടിക്ക് പൊട്ടി പോകും. പക്ഷെ മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് പൊട്ടി നല്ല സൂപ്പറായിരുന്നു. അപ്പം എന്തുവായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ഒതുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.